IRDPയുടെ പൂർണ്ണരൂപം എന്താണ്? IRDPയുടെ പൂർണ്ണരൂപം സംയോജിത ഗ്രാമീണ വികസന പരിപാടിയാണ്. 1980 ഒക്ടോബർ 2-ന് രാജ്യവ്യാപകമായി ആരംഭിച്ച ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഗ്രാമീണ വികസന പദ്ധതിയാണ് IRDP. ദരിദ്രരായ ഗ്രാമീണ സമൂഹങ്ങൾക്ക് അവരുടെ ബിസിനസ് വളർത്തുന്നതിനും ദാരിദ്ര്യത്തിൻ്റെ പരിധി മറികടക്കുന്നതിനും സ്വയം തൊഴിൽ അവസരമൊരുക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഗ്രാമീണ കൈത്തൊഴിലാളികൾ, ചെറുകിട കർഷകർ, കർഷക തൊഴിലാളികൾ എന്നിവരുൾപ്പെടുന്ന കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്ന ദരിദ്രരായ ആളുകളെ ഇത് അഭിസംബോധന ചെയ്യുന്നു. IRDPയെ കുറിച്ചുള്ള പ്രധാന കാര്യങ്ങൾ പറയാം. ഇത് ഒരു ഫെഡറൽ അഡ്മിനിസ്ട്രേഷൻ പ്രോഗ്രാമാണ്. ഇത് 50-50 അടിസ്ഥാനത്തിൽ സംസ്ഥാനവും കേന്ദ്രവും സംയുക്തമായി ധനസഹായം നൽകുന്നു. 1980-ന് ശേഷം രാജ്യത്തെ എല്ലാ ബ്ലോക്കുകളിലും പങ്കെടുത്തിട്ടുണ്ട്. ഒരു രാജ്യത്തെ ഗ്രാമീണ താഴ്ന്ന വരുമാനമുള്ള കുടുംബാംഗങ്ങളുടെ ശതമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പാവപ്പെട്ട ഗ്രാമീണ കുടുംബങ്ങൾക്ക് ഫണ്ട് വിതരണം ചെയ്യുന്നത്. ഏകദേശം 51 ദശലക്ഷം കുടുംബങ്ങൾ IRDPയിൽ നിന്നും പ്രയോജനം നേടിയിട്ടുണ്ട്. പരിപാടി ആരംഭിച്ചത് മുതൽ 1997 വരെ 11,437.27 കോടി. ഈ കുടുംബങ്ങളിൽ 45% പട്ടികജാതി പട്ടികവർഗക്കാരും 27% സ്ത്രീകളുമാണ്. IRDP ഏജൻസികൾ DRDA അഥവാ ജില്ലാ ഗ്രാമവികസനം വഴി സംയോജിപ്പിച്ചിരിക്കുന്നു. DRDAക്ക് പ്രാദേശിക MPS, ജില്ലാ പരിഷത്ത് ചെയർമാൻ, സ്ത്രീകളുടെ ഷെഡ്യൂൾ ചെലവുകൾ തുടങ്ങിയവ ആവശ്യമാണ്. ഗ്രൗണ്ട് ലെവലിൽ പ്ലാനിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് ബ്ലോക്കുകൾക്ക് ഉത്തരവാദികളാണ്. സംസ്ഥാന തലത്തിലുള്ള ആസൂത്രണ സമിതികൾ പരിപാടി നിയന്ത്രിക്കുന്നുണ്ട്. IRDA കുറിച്ചുള്ള ചെറിയൊരു വിശദീകരണമാണ് നൽകിയിരിക്കുന്നത്. പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.